ഈ ഷോപ്പിൽ നിന്ന് നിങ്ങൾ മാർബിളോ ടൈൽസോ ഗ്രാനേറ്റോ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു മാസത്തിനുള്ളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ സമ്മാനങ്ങളെല്ലാം ടി വി എസിന്റെ ജൂബിലേറ്റർ ഉണ്ട് ഫ്രിഡ്ജ് ഉണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട് ടി വി ഉണ്ട് മിക്സി ഉണ്ട് കുക്കർ ഉണ്ട് ഈ സമ്മാനങ്ങളെല്ലാം വെറും ഒരു മാസം കൊണ്ട് നറക്കെടുപ്പാണ് അതായത് അടുത്ത മാസം ഇത് ഓഗസ്റ്റ് ആണ് അടുത്ത സെപ്റ്റംബർ ആണ് സെപ്റ്റംബർ പതിമൂന്നിനാണ് ഇതിൽ നറക്കെടുപ്പ് അപ്പൊ ഞാൻ ഇന്നുള്ളത് നമ്മളെ കാട്ടി മാർബിൾസ് ആൻഡ് ഗ്രാനേറ്റർ ഷോപ്പിലാണ് ഈ ഷോപ്പിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ മുന്നിൽ ചെയ്തിട്ടുണ്ട് അപ്പം ഇന്നിവിടെ ഒരുപാട് വെറൈറ്റി മാർബും ടൈലും ഗ്രാൻ ഒക്കെ വന്നിട്ടുണ്ട് അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പൊ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഫോറിംഗ് വർക്ക് നല്ലോണം ഉപകാരപ്പെടും അതിന്റെ പുറമേ ഈ സമ്മാനങ്ങൾ സമ്മാനങ്ങളെല്ലാം വെറും ഇരുപത്തിനാല് ദിവസം കൊണ്ട് നറക്കെടുപ്പ് ഉണ്ടാവും ഓക്കെ അത് നമ്മൾ ലൈവ് ആയിട്ടായിരിക്കും നറുക്കെടുപ്പ് ഉണ്ടാക്കുക അപ്പൊ നിങ്ങളെ ബോർഡിപ്പിക്കുക നേരിട്ട് ഞാൻ കാര്യത്തിലേക്ക് വരാം എന്നാ പിന്നെ നമ്മൾ തുടങ്ങിയാലോ അത് കേട്ടാ മതി അപ്പം എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ ഉള്ളത് ഓഫർ ഫുള്ള് സാധനത്തിന് നമ്മള് ഓഫറല്ലേ ആറേ നാല് ഇതാ ഈ കാണുന്ന മൊത്തം ആറേനാലാണ് ആറാർത്തി രണ്ടേ നാല് ഉണ്ട് എണ്ണൂറായിരത്തി അറുനൂറ് ഉണ്ട് എല്ലാ സാധനം ഉണ്ട് ആറു കിടക്കുന്നു കിടക്കണേലുണ്ട് അപ്പൊ ഇങ്ങനെ നമ്മളെടുത്ത് വരുന്നത് ആണ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണെങ്കിൽ നാൽപ്പത് നാൽപ്പത് പ്രീമിയം അമ്പത്തഞ്ച് രൂപ ഈ സ്റ്റാൻഡേർഡ് എന്താ പ്രീമിയം എന്താ നമ്മൾ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കണം കാരണം സ്റ്റാൻഡേർഡിന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ കഴിക്കും പ്രീമിയത്തിന്റെ മേലുള്ള സാധനമാണ് മേള സാധനമാണ് സ്ൻഡേഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആൾക്കാർ കുറെ ആൾക്കാർ തരിതാറുണ്ട് നമ്മള് കമന്റിലൊക്കെ പൊതുവെ കാണുന്നതാണ് സ്റ്റാൻഡേർഡ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രീമിയം അടിക്കുന്ന സാധനം തന്നെ ആയിട്ട് പിൻഹോൾ വരും ചെറിയ

ാണ് അൻപത്തി അഞ്ച് കാണിച്ചു പ്രീം കളർ ഉള്ള ഡിസൈൻ വരാം ഓക്കെ ഓക്കെ നേരെ ഡിസൈൻ സെയിം ഡിസൈൻ തന്നെ ബീച്ചിൽ വരും ബീച്ചിൽ വരുന്നേ സെയിം ഡിസൈൻ ബീച്ചിൽ ഓക്കെ പ്രീമിയം ക്വാളിറ്റി ആണ് കിട്ടോ പിന്നെ ആറേ നാലിന് തന്നെ എസ് ടി ഡി ആണ് ഇത് വരുന്നത് ാണ് ബേബി സ്കിന്നു പറയുന്നത് ഓക്കെ ആണെങ്കിൽ നാൽപ്പത് രൂപ ഇപ്പൊ സ്റ്റാൻഡേർഡ് പറയും നല്ല രീതിയിരിക്കും ഇതിങ്ങനെ പാക്കിംഗ് ഒന്നും ഇല്ലാത്ത ഐറ്റം സാധനം ഓക്കെ പക്ക പാക്കിങ്ങല്ല സാധനമാണ്

സാധനമാണ് ബുക്ക് മാച്ച് വരുന്നത് അൻപത്തി അഞ്ച് റേറ്റ് ഓക്കേ ഇങ്ങോട്ട് പോണേ ഇവിടെ സ്റ്റാൻഡേർഡില് സ്റ്റാൻഡേർഡ് ആണ് സ്റ്റാൻഡേർഡ് ആണ് അതായത് പറഞ്ഞ കമ്പനിയൊക്കെ കാണാൻ നമുക്ക് കഴിയില്ല കാണാൻ കഴിയില്ല ഓക്കെ അപ്പൊ ഇതിനൊക്കെയാണ് നാല് ഇതിനെ ഒനിക്സ് പ്രീമിയം സാധനമാണ് ഗ്രീൻ ആണ് ഇതിന്റെ പേര് വരാം ഇതിന് ഇറ്റാലിയൻ ഡിസൈൻ ആണ് കറക്റ്റ് ഇറ്റാലിയൻ അതേ കോപ്പി ആ ഒരു ഡിസൈൻ ആണ് ഓക്കേ സീരിയസ് വരണേ സ്റ്റാൻഡേർഡിൽ വരണ വൈറ്റം നമ്മളെ മോർവേഡ വൈറ്റ് മാർബിൾ ഉണ്ടല്ലോ അതിന്റെ സെയിം സീരിയസ് വരുന്ന സാധനം ഇങ്ങനെ പോകാൻ ഒരുപാട് കാണാൻ ഉണ്ട് അതിന്റെ സെയിം മാറ്റ് ഓക്കെ പിന്നെ ഇതിനൊക്കെ പുറമെയാണ് നമ്മളെ സമ്മാനങ്ങളെ സമ്മാനങ്ങളെ കാണിക്കണ്ടല്ലോ നമുക്ക് ആ അതെ അടുത്ത പതിമൂന്നാം തീയ്യതി ലൈവ് ആയിട്ടുണ്ടാവും നമ്മളെപ്പോഴും നമ്മുടെ എല്ലാം മൂന്ന് ചാനലും ലൈവ് ഉണ്ടാവും ഉണ്ടാവും പിന്നെ വീഡിയോ ചാനലുണ്ടാവും നമ്മൾ അപ്പം പർച്ചേസ് ചെയ്യ അപ്പൊ ഇന്ന് പോവുകയാണെങ്കിൽ ഫുൾ ഒന്നോ രണ്ടോ മൂന്നോ ഡിസൈൻ അല്ല ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പൊ എല്ലാരും സാധാരണക്കാരും എല്ലാരും അറാള ഇടുന്നത് കാരണം റേറ്റ് വളരെ കുറവാണ് അതെ അതെ ിലേക്ക് മാറി ആറുന്നാലേക്ക് മാറി കാണിച്ചു ആയിട്ട് കാണുമ്പോ നമുക്ക് വീഡിയോ ഭയങ്കര ലെങ് ആയി പോ അത് ശരിയാണ് ശരിയാണോ ഇഷ്ടംപോലെ ആറന്നാളാം അപ്പൊ കാണിച്ചു കാണിച്ച് നല്ല ടൈമിംഗ് എടുക്കും നമ്പർ കൊടുക്ക വാട്സ്ആപ്പ് നമ്പർ കഴിഞ്ഞാൽ ഫോട്ടോസോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക അല്ലേ അത് നന്നാവുമല്ലേ ഇതൊക്കെ കാണിക്കുമ്പോൾ നല്ല ടൈമിംഗ് എടുക്കാറിയാ അപ്പൊ റേറ്റിംഗ് ഒക്കെ എങ്ങനെയാണ് എണ്ണൂറ് ഓക്കെ എണ്ണൂറ് സൈസ് അത് ബാലൻസ് ലോട്ടൊക്കെ നമ്മളിത് എങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇരുപത് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അതായത് രൂപ മുതൽ ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഇപ്പൊ എണ്ണൂറ് ഓരോ ലോട്ടിനനുസരിച്ചാണ് ഇരുപത് മുതൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഇരുപത് എണ്ണൂറ് ആയിരത്തി അറുനൂറ് സൈസ് എന്ന് പറയുമ്പോ ചില പറയാ നൂറ്റി അറുപ നീളം ഉണ്ടാവും എൺപത് സെന്റിമീറ്റർ വീതി ഉണ്ടാവും അതായത് ഇതാണ് എണ്ണൂറ് ആയിരത്തി അറുപത് സൈസ് എന്ന് പറയുന്ന ടൈൽസ് ഈ ടൈൽസിന്റെ ഈ നീളല്ലേ ഈ നീളെന്ന് പറഞ്ഞത് നൂറ്റി അറോ സെന്റിമീറ്റർ ആണ് ഇതിന്റെ വീതി എന്ന് പറയുന്നത് എൺപത് സെന്റിമീറ്റർ ആണ് ഇത് എല്ലാവർക്കും മനസ്സിലാവും ഈ ഉള്ള ഈ ഒരു ടൈൽസിനാണ് സ്ക്വയർ ഫീറ്റ് ഇരുപത് രൂപ മുതൽ മുപ്പതാണ്ടിറ്റിക്ക് അനുസരിച്ചു ബാത്റൂമിന്റെ വാള് അല്ലെങ്കിൽ ഒരു റൂമിന്റെ ഫ്ലോറി അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് റേറ്റ് വേരി സ്റ്റാർട്ട് ചെയ്യാം നിങ്ങൾക്ക് രണ്ട് രണ്ട് ഓക്കെ ഒരേ ബാത്റൂം അങ്ങനെയാണ് ഇരുപത്തഞ്ച് മുപ്പത് ആറ് അഞ്ചിലും അസ്റ്റമേസ് വന്നിട്ട് ഓല അളവ് എത്ര നോക്കിയിട്ടാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുക കൊറേ കളക്ഷൻ ഉണ്ട് നിങ്ങൾ കളക്ഷൻ ഇതൊക്കെ കണ്ടെയ്നർ ഇറങ്ങുന്ന സാധനമാണ് കേറി വന്ന മൊത്തം കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് എന്താണ് ഫ്ലോറിങ്ങിൽ അല്ല വൃത്തിയിൽ ചെയ്യാം അതാണ് ഈ എന്ന് ഷോപ്പിനെ മാറ്റുണ്ട് കാർവിൻ ഉണ്ട് ഐ ഗ്ലൗസ് ഉണ്ട് എല്ലാ ഐറ്റംസും എല്ലാ ഫിനിഷിംഗ് ഉണ്ടാവും ഇവിടെ വീഡിയോ തന്നെ കാണാൻ പറ്റും എല്ലാ എങ്ങനെ വേണമെങ്കിലും കളേഴ്സ് നമുക്ക് ബാത്റൂമിനൊക്കെ ഫ്ലോർ എന്തായാലും കാർവിൻ ഉണ്ട് കൈ ഗ്ലൗസ് ഉണ്ട് പഞ്ച് ഡിസൈൻ ഉണ്ട് എല്ലാത്തിന് ഈ പ്രൈസ് തന്നെ കേട്ടോ നമ്മൾ ഓരോ ഓരോ സെക്ടറിന് ഓരോ പ്രൈസ് ഇല്ലേ ഇരുപത് മുതൽ മുപ്പത് വരെ മുപ്പത് വരെ

ഇനിയിപ്പൊ അങ്ങോട്ട് പോടി ഫോർവേഡ് ഉണ്ടല്ലോ പിന്നെ രണ്ടേ നാളുണ്ട് രണ്ടേ നാല് സെക്ഷൻ കാണുന്നു ജസ്റ്റ് ഒന്ന് പിന്നെ ഈ ഷോപ്പിലേക്ക് വരാൻ വളരെ ഈസി ആയിട്ടോ നമ്മൾ എൻ എച്ച് അറുപത്തി ഉണ്ടല്ലോ ഇപ്പൊ നാഷണൽ ഹൈവേ റോഡ് എടുക്കണ്ടല്ലോ ആ ഒരു പാത ആ റോഡിന്റെ സൈഡിൽ തന്നെയാണ് അപ്പൊ ഇനി നമ്മൾ ഫോർ ബൈ ടു ഇതെല്ലാം ഫോർബർഡ് ആണ് അത് കുറഞ്ഞ പ്രൈസിൽ ഫോറിങ് ചെയ്യാം അതാണ് ഈ കാറ്റി മാർബിൾസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് എന്താ കൊടുക്കാൻ പറ്റുമൊക്കെ നമുക്ക് ഇതിലും ഉണ്ട് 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 ീമിയം ആണെങ്കിൽ മുപ്പത്തി ആറ് രൂപയാണ് രൂപ അത് കുറെ ആൾക്കാർ ഇപ്പോ കമന്റിൽ പറയുന്നു എല്ലോട്ട് ഒരേ റേറ്റ് അല്ലേ അങ്ങനെയല്ലേ അപ്പൊ ഒരു ഷോപ്പിലേക്ക് പോയാലേ ഒന്നോ രണ്ടോ കളർ കാണിച്ചു തരും ഇതാണ് ഇത് ബാക്കിയുള്ള ആൾക്കാർ നാല്പത് മുപ്പത്തെട്ട് നാപ്പത് നാൽപ്പത്തിരണ്ട് ഓരോ ഓരോന്ന് കാണിച്ചു തരും പക്ഷെ നമ്മളങ്ങനെയല്ല എല്ലാ കളറും ഒറ്റ റേറ്റ് റേറ്റ് എല്ലാം ഒറ്റ റേറ്റ് ആറ് രൂപ അതിൽ വുഡൻ ഉണ്ട് മാറ്റ് ഉണ്ട് ഐ ഗ്ലോസ് ഉണ്ട് ഗ്ലോസ് ഉണ്ട്

ഫോർമാറ്റ് സൈസ് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഒരു കളർ അതിന്റെ സെയിം വരുന്നത് തന്നെ ഓക്കേ ഓക്കേ ഇതിലൊക്കെ ഏകദേശം സ്റ്റോക്ക് ഉണ്ട് ചെറിയ ഒറ്റ കളർ ഇപ്പൊ സ്റ്റോക്കിൽ ഒറ്റ കളർ ഡിസൈൻ ഡിസൈൻ ഉണ്ട് സ്റ്റോക്കില് സ്റ്റോക്ക് നമ്മൾ വീഡിയോ വീട് ഫുൾ സ്റ്റോക്ക് സ്റ്റോക്ക് വരണം ഒക്കെ മാറ്റ് സീരിയസ് ആണ് മാറ്റില് പ്രീമിയം വരുന്നുണ്ട് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട് ബ്ലൂ സീരിയസ് ഗ്രേല് ഗ്രീന് അപ്പൊ ഒന്നും രണ്ടും പിന്നെ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ടൈസും മാർബിളും ഗ്രാൻറ്റും എല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കാൻ പറ്റും ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് സിറ്റൌട്ടിലേക്ക് മാർബിൾ ആണോ അത് വാങ്ങാറിയുടെ മാർബിൾ ഗ്രാൻറ്റ് ഉണ്ട് ഉണ്ട് എല്ലാം അപ്പോത്രോത്രോത്ര ബ്ലാക്ക് അപ്പോത്ര വരുന്നത് ഓക്കെ എന്ത് റേറ്റ് നമുക്ക് കൊടുക്കാം ഇതൊക്കെയാണ് നമുക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ചുപയോഗ നൂറ്റി മുപ്പത്തഞ്ചു രൂപ കൊടുക്കല്ലേ ഓക്കേ സഫാരി ബ്ലൂ വരുന്നുണ്ട് സഫാരി ബ്ലൂ സഫാരി ബ്ലൂ നൂറ് രൂപ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാകുമതിന് പിന്നെ റേറ്റ് റേറ്റ് കുറച്ച് കൊടുക്കല്ലേ അപ്പൊ ഗ്രാൻറ്റ് നിങ്ങൾ കണ്ടില്ലേ ഗ്രാന്റ് ഒക്കെ നല്ല ലെങ് ഗ്രാന്റ് ആണ് കേട്ടോ ഏകദേശം അടി നിങ്ങളുടെ വരുന്ന ഗ്രാൻറ്റ് ഇതൊക്കെയൊക്കെയൊക്കെയൊക്കെ കൂടെ ഉണ്ട് അതും പല ഡിസൈനിലും പല പൈസ റേഞ്ചിലുള്ള ഗ്രാൻറ്റൊക്കെ ഉണ്ട് അപ്പൊ എല്ലാത്തിനും കൂടി റൈറ്റ് പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ നല്ല ലെങ് ആവും നിങ്ങൾക്ക് പുറടിക്കും ഓക്കെ പിന്നെ ഈ ഷോപ്പിൽ ലൊക്കേഷൻ കണ്ടോട്ടോ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ തെറ്റിത്തില്ല റോഡ് സൈഡിലാണ് അത് നമ്മൾ ആറുവരി നമ്മൾ ആറു വരിപ്പാത റോഡില്ല ഈ പഴക്കം റോഡില്ല അത് റോഡി അടിപൊളി റോഡാ വണ്ടിലൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഈ Location എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കക്കടാണ് ഓക്കെ അപ്പം ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഈ ഷോപ്പിന്റെ കറക്റ്റ് ചെയ്തെടുക്കും അതിന് പറയുമ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കമന്റ് ബോക്സിൽ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട് ഫോൺ നമ്പർ ഒക്കെ കൊടുക്കുന്നുണ്ട് അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി ഓക്കെ അപ്പൊ നമ്മൾ സമ്മാനത്തെ നമ്മൾ പറഞ്ഞാലോ സമ്മാന ഇഷ്ടം മാറില്ല എല്ലാ കസ്റ്റമേഴ്സും സമ്മാനം ഉണ്ടാവും അപ്പൊ നമ്മൾ ഈ സമ്മാനത്തിൽ നടക്കെടുപ്പ് Bumper സമ്മാനം jupiter ജൂബീറ്റർ വൈക്ക് ഡി വിറക്കെടുപ്പ് അടുത്ത മാസം സെപ്റ്റംബർ നടക്കും ഉണ്ടാവും ആയിട്ടുണ്ടാവും അപ്പം ജൂബീറ്റർ ജൂബീറ്റർ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ടിവി മിക്സി പിന്നെ ദാ കുക്കർ അൻപതാക്കളെ കുക്കറും കുക്കറും ഉണ്ട് ഓക്കെ നമുക്ക് കുറച്ച് മാർബ് ഉണ്ടല്ലോ മാപ്പ് കാണാം മാർബും കാണാം അപ്പൊ നമുക്കിനി മാർബിൾ മാർബിള്ള സെക്ഷനെ എന്താന്ന് വെച്ചാൽ നമ്മളിവിടുന്ന് ഓൾറെഡി നമ്മൾ മാർബിൾ ഒഴിവാക്കുകയാണ് ഒഴിവാക്കുക കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിനനുസരിച്ച് ലോട്ടറികൾ കുറെ കയറിപ്പോയി ഈ ബാക്കിയുള്ള ലോട്ടറികളുടെ എല്ലാത്തിനും നമ്മൾ റേറ്റ് ഫിക്സഡ് റേറ്റ് ആക്കി എഴുതി വെച്ചിട്ടുണ്ട് കസ്റ്റമേഴ്സ് വന്ന ഓൽക്കാന ഡയറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കൊടുക്കാനുള്ള റേറ്റും ഇനി എന്തെങ്കിലും ഒക്കെ ചെറുതായിട്ട് ചെയ്യാൻ പോസ്റ്റിനു സംസാരിച്ചിട്ട് നമുക്ക് പരമാവധി കുറച്ച് കൊടുക്കാം ഇതിന് ആണെങ്കിൽ നമ്മൾ ഷോപ്പുണ്ട് അവിടെ നിന്ന് എത്തിച്ചേരും അപ്പൊ ഞാൻ ഇവരെ കൂടുതൽ സംസാരിച്ച് ബോധിപ്പിക്കില്ല നമുക്ക് ഈ വീഡിയോ വീഡിയോ ഓക്കെ വന്നോട്ടെ സാധനം എടുത്തോട്ടെ ഓക്കെ അപ്പൊ നറക്കെടുപ്പ് അടുത്ത മാസം പതിമൂന്ന് അതാണ് ഹൈലൈറ്റ് ഓക്കെ അപ്പൊ മറക്കണ്ട കാറ്റി മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്